അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് ഈ സൈഡ് കാണിക്കാൻ പോവാ കേട്ടോ. എന്താണ് സംഭവിച്ചത്, എന്താണ് നിങ്ങൾക്കുണ്ടായ തെറ്റിദ്ധാരണ, ആ കൊച്ചേതാ, ഈ കൊച്ചേതാ, ആദിക്കുട്ടൻ ഏതാന്നൊക്കെ കൃത്യമായിട്ട് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ്
achayanarmyfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് തരണം. കാരണം ഒരു റിക്വസ്റ്റ് ആണ്. ഞങ്ങള് പെരും കള്ളന്മാരും അല്ലെങ്കിൽ ഉഡായിപ്പുകളും അഭിനേതാക്കളും ഉഡായിപ്പും ഒക്കെയാണെന്ന് പറഞ്ഞ ആളുകൾക്കുള്ളൊരു മറുപടിയാണ് ഈ വീഡിയോ.
അഭിനേതാക്കൾ.
മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പെങ്ങളുടെ വീട്ടിലെ മമ്മി ആദ്യമായിട്ട് ചെല്ലുന്നു എന്ന് പറഞ്ഞ ആ വീഡിയോ ഇട്ടത് ശരിയാണ്. ആദ്യമായിട്ടാണ് മമ്മി ആ വീട്ടിൽ ചെല്ലുന്നത്. സർപ്രൈസ് ആയിട്ടാണ് ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്യുന്നതിനിടയ്ക്ക് ഒരു പത്ത് പോയിന്റ് ഇരുപത്തി മൂന്നാമത്തെ സെക്കൻഡ് കൃത്യം ആൾക്കാരത് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. ആ സെക്കൻഡില് ഒരു കൊച്ച് പെങ്ങളുടെ പുറകിൽ കൂടെ അങ്ങ് നടന്നു പോകുന്നതായിട്ട് കണ്ടു. അപ്പൊ അത് ആദിക്കുട്ടനാണ് എന്ന് പറഞ്ഞ അത്രയും
ഞാനുണ്ടല്ലോ, ഞാൻ ഫസ്റ്റ് ആ കമന്റ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചത് എന്താ ഇങ്ങനെ കമന്റ് ഇടുന്നത്, എനിക്ക് മനസ്സിലായില്ല.
എനിക്ക് കമന്റ് കണ്ടപ്പോഴേ കത്തി.
ആ, പിന്നെയാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്, ഓ ആ കൊച്ചിന്റെ എവിടെയോ ഒരു പോർഷൻ ആ വീഡിയോ വന്നിട്ടുണ്ടാവും.
കാരണം നമ്മളാ ആ ഞാൻ ആ കൊച്ചിനെ പൂർണ്ണമായിട്ട് ആ വീഡിയോ, നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ഭാഗത്ത് ആ കൊച്ചുണ്ട്. കാരണം തൊട്ടടുത്ത ഫ്ലാറ്റിലെ കൊച്ചാണ്. ആ കൊച്ച് കയറി വന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴെല്ലാം റൂമിൽ കൂടെ ഓടി നടപ്പുണ്ട്. അതൊരു കൊച്ച്, വേറൊരു കൊച്ചായതുകൊണ്ട് ഞാനത് ഉൾപ്പെടുത്ത മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. എടുത്ത് വീഡിയോ എടുത്തു.
ആ കട്ട് ചെയ്തു ആ ഭാഗങ്ങള്.
ആ വീഡിയോ ഇട്ടതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ കയറി വന്നാണ്, നമ്മുടെ വീടിൻ്റെ ഉൾഫ ഉൾവശമാണ് കാണിക്കുന്നത്, പുറത്തൊന്നുമല്ല. ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്. പക്ഷേ എന്ത് വന്നാലും ഈ ഒരു കാര്യങ്ങൾ ഇത്രയും ആൾക്കാർ പറഞ്ഞ് നമ്മളെ മനഃപൂർവ്വം, അതോ ചില ആൾക്കാരിടുന്ന രണ്ട് മൂന്ന് മൂന്ന് കമന്റൊക്കെയാണ് ഒരാൾ ഇട്ടിരിക്കുന്നത്. എന്തുവാ ബൂർഷാപ്പിയോ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നാ എന്തുവാടി എന്നെ ബുഷറാപ്പി എന്ന് പറഞ്ഞ ഒരാൾ അകത്തുള്ള കൊച്ച് എങ്ങനെ പിന്നെ എങ്ങനെ ടെറസിൽ വന്നു.
ബൂർഷയല്ല, ബുഷറ ബുഷറ എങ്ങനെ പിന്നെ ടെറസിൽ വന്നു
വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ചുമ്മാ ഓരോ ഉടായിപ്പ് അവളുടെ പിറകിൽ കാണുന്നുണ്ടല്ലോ എന്ന് അങ്ങനെ പറഞ്ഞിട്ട് ഒരു ചുമ്മാ നമ്മളെ അങ്ങോട്ട് ഇതാക്കുവാണേ. പിന്നെ ആ പുള്ളിക്കാരത്തി തന്നെ വന്നിട്ട് വീണ്ടും
എന്നിട്ടും അഭിനയിക്കുവാണ്.
ആ എന്നാ രണ്ടാളെ ഒപ്പം കാണിക്കുക, ഡ്രസ്സ് ഒരുപോലെ ഉള്ളത് ഉടായിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, എന്താ ഓ ഒരേപോലത്തെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്, നിങ്ങൾ ഉടായിപ്പാണ്, അഭിനയാണ് എന്തൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ കമന്റ് ഉണ്ട്.
ആ
അല്ലാതെ തന്നെ ആൾക്കാർക്ക് തെറ്റിദ്ധാരണയായിട്ട് എങ്ങനെ കൊച്ചു വന്നേന്നുള്ള രീതിയിലുള്ള കമന്റുകളും ഉണ്ട്.
അപ്പൊ അതെ, അപ്പൊ എന്തായാലും ആ തെറ്റിദ്ധാരണ നമുക്ക് മാറ്റിയേ പറ്റത്തുള്ളൂ.
അത് അവരുടെ സംശയം കാരണം ചോദിച്ചത്.
മാറ്റാതെ നമ്മളല്ലെങ്കിൽ ഉടായിപ്പായി മാറും, കള്ളന്മാരായി മാറും, അല്ലെ നമ്മൾ നുണ പറയുന്നവരായിട്ട് മാറും.
അല്ല, ഈ വീഡിയോ ഇനി മറ്റേ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറയുവാണ്.
അതൊരിക്കലും
അതായത് നമ്മൾ അത് മമ്മീനെയും ആദിക്കുട്ടനെയും ടെറസിൽ ഒളിപ്പിച്ചിട്ട് നമ്മൾ ആ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് കൊച്ചു പുറകിൽ കൂടെ പോയപ്പോൾ ആദിക്കുട്ടനാണ് തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്.
അതെ അതെ നമ്മൾ ഇന്ന് രാവിലെ ഇട്ട വീഡിയോയില് അപ്പോ വീട്ടിൽ പോയത്.
അതായത് നമ്മൾ ഇന്നലെ ആട്ടോ അവരുടെ വീട്ടിൽ പോയത്, ഇന്നിപ്പോ നമ്മൾ നമ്മുടെ വീട്ടിലാണ്.
ആ അപ്പോൾ ആ വീഡിയോയിൽ ആ കൊച്ചിനെ പൂർണ്ണമായിട്ട് നമ്മളിവിടെ കാണിക്കാൻ പോകണം. കാരണം നമ്മുടെ വീട്ടിലാണ്, അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് ഈ സൈഡ് കാണിക്കാൻ പോവാ കേട്ടോ. എന്താണ് സംഭവിച്ചത്, എന്താണ് നിങ്ങൾക്കുണ്ടായ തെറ്റിദ്ധാരണ, ആ കൊച്ചേതാ, ഈ കൊച്ചേതാ, ആദിക്കുട്ടൻ ഏതാന്നൊക്കെ കൃത്യമായിട്ട് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. അതായത് അളിയൻ ആ സമയത്ത് മറ്റേത് ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ഞങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്.
ആ കൊച്ചെന്ന് പറഞ്ഞാല് ജ്യൂസ് ഉണ്ടാക്കി.
ആ സമയത്താണ് ഈ പെങ്ങൾ അവിടെ നിൽക്കുന്നു, അവൾ മമ്മി വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്നു. ആ സമയത്താണ് ഈ കൊച്ചു പുറകെ കൂടി ഓടിപ്പോകുന്നത്. അത് കണ്ടിട്ടാണ് പറഞ്ഞത് ആദിക്കുട്ടനാണ് ഓടിപ്പോയത്. ആദിക്കുട്ടനെ മമ്മിയും വീടിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ച് തന്നെ എല്ലാവരും കണ്ടിട്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു ഡ്രാമയാണ് ഈ വീഡിയോ എന്നാണ് ഒരുപാട് പേര് കമന്റ് ചെയ്തത്. എന്നിട്ട് അതിന് താഴേക്ക് ആ കമന്റിൽ ലൈക്ക് ചെയ്യാനും പത്ത് പേരോളം ലൈക്ക് ചെയ്തിട്ടുണ്ട് അതിന്.
അല്ല,
അതൊരു കാണുമ്പോൾ നമുക്ക് വിഷമമാവും. ഒന്നോ രണ്ടോ ആളുകളാണെങ്കിൽ പോലും നമ്മൾ കള്ളന്മാരായിട്ട് അല്ലെങ്കിൽ ഉഡായിപ്പായിട്ട് നമ്മൾ ചെയ്യുന്നത് റിയൽ അല്ല, കള്ളത്തരമാണെന്ന് പറയുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും. ആ ഒരു വിഷമം അത് മാറ്റണം. നമുക്ക് സത്യം എന്താണെന്നുള്ളത് നമുക്ക് സിമ്പിളായിട്ട് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമുക്ക് സിമ്പിളായിട്ട് ആ വീഡിയോ പൂർണ്ണമായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ആ ഒരു
കാരണം നമ്മൾ ആ കൊച്ചു കുറേ ഭാഗങ്ങളിൽ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പം നമ്മൾ മനഃപൂർവ്വം വേറൊരു വീട്ടിലെ കൊച്ചിനെ എന്തിനാ നമ്മൾ കാണിക്കുന്നേ എന്ന് വിചാരിച്ചത് നമ്മൾ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഒഴിവാക്കിയതാണ്. പക്ഷെ ആ ഒരു ഭാഗത്ത് നമ്മൾ എന്തോ കണ്ടില്ല
ആ ഒരു ഭാഗത്ത് അവളുടെ ആ ഒരു എക്സ്പ്രഷൻ എനിക്ക് കളയാൻ പറ്റത്തില്ല. അത് പിന്നെ ബാക്കല്ലേ, കൊച്ച് തിരിഞ്ഞു നിൽക്കുകയല്ലേ, പുറവശമല്ലേ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതങ്ങനെ വിട്ടെ. അതോ ഡ്രസ്സ്, ആ അതിലെ ഡ്രസ്സ് വരെ എടുത്തിട്ട് പറഞ്ഞു ആ ഡ്രസ്സും ആദ്യക്കൂട്ടൻ്റെ ഡ്രസ്സും ഒരുപോലെയാണ്.
ഒരുപോലെ.
ആ
ആ കൊച്ചിന്റെ ഡ്രസ്സ് ശരിക്കും പറഞ്ഞാല് ഒരു വയലറ്റ് കളറില്
ആ വേ വേറൊരു കളർ ഇതുണ്ട്, ഒരു വയലറ്റ് കളറിൽ, ആ ആ വയലറ്റ് കളറിൽ കഴുത്തിൽ വെള്ള
വയലറ്റ് കളറില് കഴുത്തിന്റെ ഇവിടെയും കൈയിന്റെ ഇവിടെയും വെള്ള കളറുള്ള ഒരു ഡ്രസ്സും പിന്നെ ഒരു നിക്കറാണോ ഇട്ടിരിക്കുന്നത്, ഒരു നീലയിൽ എന്തോ പുള്ളിപ്പുള്ളിയുള്ള പുള്ളിപ്പുള്ളിയുള്ള ഒരു, അതും പെങ്കൊച്ചുമാണ്.
ഡ്രസ്സ്, നമുക്ക് ഒരു നീല ഒരു സംഭവം ഇട്ടിരിക്കുന്നത്. ഇവിടെ കാണിക്കാം, സൈഡിൽ കാണിക്കാം, എന്തായാലും കാണിക്കും. അതെ, പെങ്കൊച്ചുമാണ്. അപ്പൊ ഞാനത് കഴിഞ്ഞ് കൊച്ചുകൂടെയാണ്.
ആദിക്കുട്ടനേക്കാളും കുറച്ചുകൂടെ വലിയ കൊച്ചും കൂടെ.
അപ്പൊ ഞാനത് കമന്റിലൂടെ പിൻ ചെയ്തിട്ടിട്ടുണ്ട്, അത് പറയുകയും ചെയ്തു. എന്നിട്ടും ആൾക്കാർ വന്നിട്ട് പറയാണ് നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങൾ നുണയാണ് പറയുന്നത്. പിന്നെ ഒന്ന് രണ്ട് പേര് മാന്യമായ രീതിയിൽ ചോദിച്ചിട്ടുണ്ട്, അവർക്ക് സംശയം പെട്ടെന്ന് ക്ലിക്ക് ആവാതെ വന്നിട്ട് ചോദിച്ച ആൾക്കാരുണ്ട്.
നമ്മളായാലും പെട്ടെന്ന് അങ്ങനെ ചിന്തിക്കും
നമ്മളായാലും ചോദിക്കും, ആ കൊച്ചല്ലേ ആ പോയത്, കാരണം അത് അവ്യക്തമായിട്ടാ പോയിരിക്കുന്നത്. എന്നിട്ടും എന്താ പൊന്നെ ഒരു രക്ഷയില്ല, നമ്മൾ വലിയൊരു തെറ്റ് ചെയ്ത പോലെയാണ് അങ്ങനെ പറയുന്നത്.
ആ പറയുന്നത്.
ഒരിക്കലും
ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇപ്പം നമ്മൾ സർപ്രൈസ് ആയിട്ട് അവിടെ ചെന്ന് മമ്മീനെ ഒളിപ്പിച്ച് നിർത്തി ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു. ഇനിയിപ്പം അവിടെ ചെന്നിട്ട് അവര് മമ്മീനെ കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് വലിയ പി എസ് സി ടെസ്റ്റിന്
കണ്ട കണ്ടാൽ നമ്മളെ കാണുന്ന രീതിയിലാ വീഡിയോ ചെയ്യുള്ളൂ.
കാണുന്ന രീതിയിൽ ആ വീഡിയോ ചെയ്യുള്ളൂ. അല്ലാതെ P S C test copy അടിക്കുന്ന പോലെ
ചില ആൾക്കാരൊക്കെ അങ്ങനെ ഡ്രാമ കളിച്ച് വീഡിയോ ചെയ്യുന്നവരുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ ചെയ്യാൻ ആ ഒരു സിറ്റുവേഷൻ ഒന്നും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ചില ഗെയിമുകളൊക്കെ നമുക്കൊരു പ്ലാ പ്ലാൻ ചെയ്ത ഗെയിമുകളൊക്കെ ഉണ്ട്.
പ്ലാൻ.
അല്ലാണ്ട് ഇങ്ങനെയുള്ള സർപ്രൈസ് വീഡിയോസൊക്കെ ഡ്രാമയായിട്ട് ചെയ്ത്,
ഇപ്പൊ നമ്മൾ അവിടെ ചെന്നു, അവര് നമ്മളെ കണ്ടു എന്ന് പറയുമ്പോ നമ്മൾ നമ്മുടെ സർപ്രൈസ് ചീറ്റിപ്പോയി, നമ്മളെ കണ്ടു എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാലോ.
അതെ, പിന്നെ ആ വീഡിയോ നമ്മളെ നമ്മളെ അത് എത്ര ക്രിയേറ്റ് ചെയ്താലും അത് അതിന്റെ ഒറിജിനാലിറ്റി കിട്ടത്തുമില്ല. നമ്മൾ എത്ര ഡ്രാമ കളിച്ചാലും ഒറിജിനൽ ആയിട്ടുള്ള ആ സംഭവം കിട്ടത്തില്ല.
അപ്പൊ നമ്മളെ അവര് കണ്ടില്ല, അതുകൊണ്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് മമ്മീനെ കൊണ്ടുപോയി ടെറസിൽ ഒളിപ്പിച്ചു.
അതുകൊണ്ട് തന്നെ ആ അതെ
ഇനി നമ്മളെ അവര് കണ്ടിട്ടുണ്ടായിരുന്നെ നമ്മൾ ആ രീതിയിലുള്ള വീഡിയോ ആയിരിക്കും ഇട്ടിട്ടുണ്ടാവുക.
ഇട്ടിട്ടുണ്ടാവുക. അതെ, അത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ട് ആദ്യം തന്നെ നമ്മൾ അവിടുത്തെ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, അവർ ചെല്ലുമ്പോൾ നമ്മളെ കണ്ടാൽ പൊളിഞ്ഞു പോകും, നമ്മുടെ സർപ്രൈസ് പൊളിഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോയത് തന്നെ.
അതിനിപ്പോ വലിയ കള്ളത്തരം കാണിക്കേണ്ട ആവശ്യം തന്നെ. ആ
അപ്പോൾ അത് കണ്ടുമില്ല, അവർ റൂമിലായിരുന്നു, ഇറങ്ങി വന്നുമില്ല, വരാനും താമസിച്ചു. ആ സമയം കൊണ്ട് നമ്മൾ മമ്മിയെ കൊണ്ട് മേളിൽ ഒളിപ്പിക്കുകയും ചെയ്തു. തിരിച്ചിറങ്ങി വന്നിട്ട് അവള് താഴെക്കൂടെ എല്ലാം തപ്പിപ്പെറുക്കി നടന്ന് ഒരുപാട്
നമ്മൾ അത്രയും നല്ല രീതിയിൽ ചെയ്തിട്ട് അതൊരു ഡ്രാമയാന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടമായി, അത്രേ ഉള്ളൂ.
പിന്നെ സങ്കടം എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ഉടായ്പ, നിങ്ങൾ ഭയങ്കര ഉടായ്പകളാണ്, നിങ്ങൾ വാ പൊളിച്ച നുണയെ പറയുള്ളൂ എന്നുള്ള രീതിയിലുള്ളത്. കാരണം നമ്മൾ സത്യമായിട്ടുള്ള കാര്യം നമുക്ക് എല്ലാവരും ബോധ്യപ്പെടുത്താൻ പറ്റത്തില്ല. നമ്മൾ ഇങ്ങനെ വന്ന് പറഞ്ഞാൽ പോലും വീണ്ടും ഇതിന്റെ താഴെ വന്നിട്ട് ഇതൊക്കെ കമന്റ് ഇടും.
കമന്റ് ഇടും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കമന്റ്, നമ്മുടെ അല്ല എല്ലാവരുടെയും കമന്റ് ബോക്സിന് എന്തോ ഒരു പ്രശ്നമുണ്ട്.
ആ ചില സമയത്ത് എല്ലാ കമന്റും
രണ്ട് മൂന്ന് ദിവസമായിട്ട് കമന്റുകൾ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ കാണത്തില്ല.
വിസിബിൾ അല്ല, ഡിസേബിൾ ആയിട്ട് കിടക്കും, കുറച്ച് കഴിയുമ്പോൾ വരും.
കുറെ കഴിഞ്ഞ് നോക്കുമ്പോൾ അത് ചിലപ്പോൾ കാണും.
അതെ അതെ,
ഇപ്പം ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുന്നേ വരെ നോക്കിയിട്ട് ഈ കമന്റ് വായിക്കാൻ വേണ്ടി നോക്കിയിട്ട് കമന്റ് കാണുന്നില്ല. ഇപ്പം ഇവിടെ വന്നിരുന്നപ്പോൾ എല്ലാ കമന്റും ഓണായി. അതുകൊണ്ട് ഇത് വായിക്കാൻ വേണ്ടി പറ്റിയത്.
ഓണായി. അതെ, ഇങ്ങോട്ട് നോക്ക. അതെ അതെ.
അതുകൊണ്ട് പല കമന്റിനും റിപ്ലൈയും കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇതിൽ യൂട്യൂബിൽ നോക്കുമ്പോൾ കാണുന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞാൻ
ഫേസ്ബുക്കിൽ കുഴപ്പം, ഫേസ്ബുക്കിൽ ആ വീഡിയോ നമ്മൾ ഇട്ടില്ല.
ഇട്ടില്ല അല്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു നമുക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ എന്ന് വിചാരിച്ച് വേറെ ഉള്ളവരുടെ യൂട്യൂബ് ചാനൽ എടുത്തിട്ട് ഞങ്ങൾ നോക്കി. അപ്പം എല്ലാവരുടെയും ചാനലിൽ അങ്ങനെയാണ് കിടക്കുന്നത്.
അത് അതിൻ്റെ ടെക്നിക്കൽ പ്രോബ്ലം കൊണ്ട് അങ്ങനെ സംഭവിക്കുന്നത്. ഇനി നമ്മൾ കമന്റ് എടുത്ത് കളഞ്ഞാന്നൊന്നും ആരും വിചാരിക്കണ്ട, ഞങ്ങൾ കളയത്തില്ല. നിങ്ങളിട്ട് നിങ്ങളായിട്ട് നിങ്ങളായിട്ട് എടുത്ത് കളഞ്ഞാലേ ഉള്ളൂ, ഞങ്ങൾ ഒരിക്കലും എടുത്ത് കളയത്തില്ല.
അല്ല ശരിക്കും ഉള്ള കാര്യം
കാരണം നിങ്ങളിടുന്ന തെറി വൃത്തികേടൊക്കെ, കാരണം നമുക്ക് എന്താ നമ്മളെ ബാധിക്കുന്നില്ലത്. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഒളിക്കേണ്ട ആവശ്യ ആവശ്യമുള്ളൂ, നമ്മൾ മുഖം മറക്കേണ്ട ആവശ്യമുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ മുഖം മറക്കേണ്ട ആവശ്യമില്ല, ആരുടെ മുന്നിൽ നിന്ന് ഒളിച്ചോടേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, ഇതിലിപ്പോ തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒന്നുമില്ല. ഇതിപ്പോ ഒരു കുഞ്ഞൊരു ചെറിയൊരു വീഡിയോ.
അതുകൊണ്ട് നിങ്ങൾ എന്ത് കമന്റ് ഇട്ടാലും ഞാൻ ഡിലീറ്റ് ചെയ്യത്തില്ല. ഈ കമന്റ് തന്നെ ഡിസേബിൾ ആയി പോകുന്നതാണ് കേട്ടോ. അല്ലാതെ കമന്റ്, അതായത് യൂട്യൂബിന്റെ ടെക്നിക്കൽ പ്രോബ്ലം കൊണ്ട് സംഭവിക്കുന്ന ഒരിക്കലും കളയത്തില്ല, അത് അവിടെ തന്നെ ഇട്ടേക്കും.
ഞാനന്നേരം ഇച്ചാനോട് ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കുറേ കമന്റ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇച്ചാനോട് പറഞ്ഞു, ആഹാ ഒരു വീഡിയോ ചെയ്യാനുള്ള വകുപ്പായ.
വീഡിയോ ചെയ്യാനുള്ള വകുപ്പിൽ തന്നെയല്ല ഇത്, തെറ്റിദ്ധാരണ ഉണ്ടായേക്കുന്നവരിൽ അത് തിരുത്തണം, അതിനു വേണ്ടിയിട്ട്.
അതെ, തിരുത്തുകയും ചെയ്യണം. അല്ല അത്രയും നമ്മൾ ചിന്തിക്കുന്നില്ല, അതുവരെ ആൾക്കാർ ചിന്തിച്ചു എന്നുള്ളതാ.
അതെ, പിന്നെ എന്തായാലും അവരോടൊരു thanks.
നോർമലി ആൾക്കാർ ചിന്തിക്കും,
അവർ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്, അത് ശരിയാണ്.
ആ ഫുള്ള് കാണുന്നുള്ളവരാണ് ആ ഒരു ചെറിയൊരു പോർഷൻ.
അതുകൊണ്ട് എന്തായാലും കുറ്റമൊന്നും പറയുന്നില്ല, അവര് അവരെ കുറ്റമായിട്ട് പറയുകയല്ല കേട്ടോ. കാരണം അവര് ചിലപ്പോ ഒന്ന് പാളിപ്പോയപ്പോ കണ്ടു, പക്ഷെ അവരുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് രോഷം തിളച്ചു വന്നു. ഇവർ ഇവർ ഇത്ര കാരണം പത്ത് മിനിറ്റ് ഇരുന്ന് അവർ കണ്ടിട്ട് നമ്മൾ പറ്റിച്ചല്ലോ ഒരു തോന്നിക്കാണും.
അല്ല പറ്റിച്ച പോലെ തോന്നിക്കാണും.
അതുകൊണ്ട് പിന്നെ അവരെ കുറ്റം പറയുന്നൊന്നുമില്ല. കാരണം അത്രയും സമയം ഇരുന്ന് കണ്ടു കഴിഞ്ഞപ്പം ഒന്ന് പാസ് ചെയ്ത് കണ്ടപ്പോ ഇതൊരുമാതിരി കോപ്പിലെ വീഡിയോ ആയി പോയല്ലോ എന്ന് അവര് തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും. അവരെയും കുറ്റമൊന്നും പറയുന്നില്ല. അതുകൊണ്ട്
ആ രോഷം അന്നേരം തന്നെ കമന്റിലൂടെ പുറത്ത് ചിന്തിക്കും ചിന്തിക്കും
ആ മേ ബി നമ്മളാണെങ്കിൽ പോലും ആ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അത്രയ്ക്കും കൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂം ചെയ്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ എന്ന പോലും അങ്ങനെ മനസ്സിലാക്കിയ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
മനസ്സിലാവുള്ളൂ.
ആ കൊച്ചിൻ്റെ കളറിൻ്റെ ഡ്രസ്സ് ഇതാണ്, ആദിക്കുട്ടൻ്റെ വേറെയാണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്ത ആൾക്കാരും ഉണ്ട്.
കമന്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആരെയും കുറ്റപ്പെടുത്താനല്ല, നമ്മുടെ നമ്മുടെ ഇത് ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി, നമ്മുടെ ഒരു ഭാഗത്ത് തെറ്റൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല, ഉടായ്പൊന്നും കാണിച്ചിട്ടില്ല എന്നുള്ളത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ.
അത് മാത്രമല്ല, ആ അല്ല നമ്മുടെ അല്ല നമ്മള് പിന്നെ പിൻ ചെയ്ത് കമന്റ് ഇട്ട് കഴിഞ്ഞിട്ടും പിന്നെയും കമന്റ് വരുന്ന കണ്ടപ്പോ നമ്മൾ വിചാരിച്ചു ഇതന്നെ നമ്മൾ പറയുന്നതും വിശ്വാസം ഇല്ലാതെ പോയല്ലോ എന്നുള്ള.
അത് കമന്റ് എഴുതിയിട്ട് എത്രത്തോളം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ഇത് കാണിച്ചു കൊടുക്കുന്ന എത്രത്തോളം വ്യക്തത കിട്ടത്തില്ല അതിന്.
ആ അത് നേരാ.
അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്.
കാണിക്കുന്നതും പറയുന്നതിന്റെ ആ ഒരു തീവ്രത എഴുതുന്നതിൽ വരത്തില്ല. ആ ഒരു വോയിസിന്റെ ഇതും ആ ഒരു സംഭവമൊക്കെ ഫീലിങ്സും കാര്യങ്ങളൊന്നും.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് നിർത്തിയാലോ?
അത് നിർത്താ, ചൂടെടുത്ത് വേർത്ത് കുളിച്ച്.
ആ ഭയങ്കര വേർത്ത് ഒഴുകുന്നു വണ്ടിക്ക്, ഭയങ്കര ചൂടാണ്. അപ്പൊ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
ബൈ.